ഇന്ദിരാജി പട്ടേൽജി അനുസ്മരണ പദയാത്രയുമായി കോൺഗ്രസ്.
പ്രഗത്ഭനായ അമരക്കാരൻ പി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ ഇതുവഴി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിക്കുക. പ്രിയമുള്ളവരെ, അഴിമതിയുടെ കൂത്തരങ്ങാക്കി മാറ്റിയും കേരള ജനതയെ ദ്രോഹിക്കുന്ന ഇടതിന്റെ ദുർഭരണത്തിനെതിരെ പ്രതിഷേധത്തിന്റെ
പോരൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പദയാത്രയിൽ നിരവധി പേർ അണിനിരന്നു. അയനിക്കോട് നിന്ന് തുടക്കമായ പദയാത്ര ആര്യാടൻ ഷൗക്കത്ത് M L A flag off ചെയ്തു.
ഇന്ന് ആനുകാലികമായി നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ, ദുരിതപൂർണമായ അവസ്ഥയെ തുറന്നു കാണിച്ചുകൊണ്ട് നമ്മുടെ കോൺഗ്രസിന്റെ ആശയങ്ങളും കോൺഗ്രസിന്റെ കൃത്യമായ സംവിധാനങ്ങളെക്കുറിച്ചുമൊക്കെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ഈ പദയാത്ര നടത്തുന്നത്. ഈ പദയാത്രക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്, മാത്രമല്ല, ഉണ്ണി മണ്ഡലം പ്രസിഡന്റായി ചാർജ് എടുത്തതിന് ശേഷം ആദ്യത്തെ പരിപാടിയാണ്. ഞാൻ എം എൽ എ ആയതിനു ശേഷം ആദ്യമായിട്ടൊരു പദയാത്ര ഉദ്ഘാടനം ചെയ്യുക എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. എന്തായാലും ഈ പദയാത്രക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇതിന്റെ യാത്രയുടെ തുടക്കം ഔപചാരികമായി നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
എ ഐ സി സി അംഗം E Muhammad Kunhi, K P C C അംഗം P Vasudevan, വണ്ടൂർ block president T P Gopalakrishnan എന്നിവർ സംസാരിച്ചു. പോരൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ നയിച്ച പദയാത്ര ചെറുകോടിൽ സമാപിച്ചു. സമാപന സമ്മേളനം D C C general secretary Haris Babu Chaliyar ഉദ്ഘാടനം ചെയ്തു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ടി വിനയദാസ്, എൻ മുഹമ്മദ് ബഷീർ, എൻ ശിവശങ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. പദയാത്രയിൽ ഇരുന്നൂറോളം പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Nilambur vision, Wandoor.